നമ്മുടെ കാലം കഴിഞ്ഞതിന് മുന്നേ.
രണ്ടായിരത്തി എട്ട് നവംബർ ഒന്നാം തീയതി നമ്മുടെ ജെയിംസ് പിതാവ് തേശ്ശേരി പള്ളിയുടെ വെഞ്ചിരിപ്പ് കർമ്മം നടത്തി. തുടർന്ന് നമ്മൾ പഴയ പള്ളിയുടെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം അതൊരു ഹാളായിട്ട് ഉപയോഗിച്ചു പോന്നു. എന്നാൽ അന്ന് മുതലേ തേശ്ശേരിക്കാരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു പാരിഷ് ഹാൾ വേണമെന്ന്. അന്നത്തെ വികാരി ജീനച്ചനും കമ്മിറ്റിയംഗങ്ങളും ചേർന്ന് അതിനുള്ള സ്ഥലം വാങ്ങിക്കുകയുണ്ടായി. മെൽവിനച്ചൻ വികാരിയായിരുന്ന സമയത്ത് ഹാൾപണിക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിനായി രണ്ടാമത്തെ ഞായറാഴ്ചയിലെ സ്തോത്രക്കാഴ്ച മാറ്റിവെക്കുകയുണ്ടായി. അതിനുവേണ്ടി പ്രത്യേക ബാങ്ക് അക്കൗണ്ട് തുടങ്ങി. എന്നാൽ പ്രളയവും കോവിഡും കാരണം നമ്മുടെ ഹാളെന്ന സ്വപ്നം അങ്ങോട്ട് നീണ്ടുപോയി. അന്നത്തെ വികാരി ലിബിനച്ചനോട് ഇടവക ജനങ്ങളുടെ ആവശ്യപ്രകാരം ലിബിനച്ചൻ ഇടവക ജനങ്ങളെ നേരിട്ട് സന്ദർശിച്ച് അവർക്ക് നൽകാൻ കഴിയാവുന്ന വാഗ്ദാന സംഖ്യ ഓരോ കുടുംബങ്ങളിൽ നിന്നും എഴുതി വാങ്ങി. നിലവിലുള്ള ജൈനച്ചന്റെ സാന്നിധ്യത്തില് പൊതുയോഗത്തിൽ നിന്നും കമ്മിറ്റികളെ തിരഞ്ഞെടുത്തു ഹാൾ നിർമ്മാണത്തിന് ആവശ്യമായി. നമ്മുടെ ജൈനച്ചൻ ആത്മീയതയോടൊപ്പം ഇടവകയുടെ അടിസ്ഥാനങ്ങളും സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിൽ വളരെ തൽപരനായിരുന്നു. ജൈനച്ചനും കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് വീടുകൾ സന്ദർശിച്ച് അവരവരുടെ വാഗ്ദാന സംഖ്യ ഉറപ്പുവരുത്തി. മുടങ്ങിക്കിടന്ന നമ്മുടെ രണ്ടാമത്തെ ഞായറാഴ്ചയിലെ സ്തോത്രക്കാഴ്ച കുർബാന മധ്യേ വികാരിയച്ഛൻ നേരിട്ട് ശേഖരിച്ചു തുടങ്ങി. അങ്ങനെ നമ്മുടെ ചിരകാല സ്വപ്നമായ പാരിഷ് ഹാളിന്റെ നിർമ്മാണ ഉദ്ഘാടനവും കല്ലിടൽ കർമ്മവും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴിന് നമ്മുടെ പോളി പിതാവ് നിർവഹിച്ചു. അങ്ങനെ നമ്മുടെ ഹാൾ പണി തുടങ്ങി.
പ്രിയപ്പെട്ടവരെ, ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തേശ്ശേരി സെന്റ് മേരീസ് ഇടവകയുടെ ചരിത്രത്താളുകളിൽ സ്ഥാനം പിടിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനേഴാം തീയതി ശിലാസ്ഥാപനം നിർവഹിച്ച് വലിയ സ്വപ്നത്തിലേക്ക് ചെറിയ കാൽവെപ്പ് നടത്തിയ തേശ്ശേരി ഇടവക സമൂഹം ഇന്ന് ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി ആ വലിയ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. ഇത് സന്തോഷത്തിന്റെ, ആത്മസംതൃപ്തിയുടെ ദിവസമാണ്. നന്ദിയോടുകൂടെ ഓർക്കുന്നു ഇതിനുവേണ്ടി കരങ്ങൾ കോർത്ത എല്ലാവരെയും. നന്ദി.
അങ്ങനെ ഹാളിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തേശ്ശേരിക്കാരപ്പോഴും തുടർന്നുകൊണ്ടിരുന്നു. നമ്മുടെ അപ്പൂട്ടമാഷ് പറയുന്ന പോലെ ചരിത്രം അങ്ങോട്ട് വഴിമാറും ചിലർ വരുമ്പോ. ദേ വരുന്ന നമ്മുടെ ജയനച്ഛൻ. പുള്ളി കട്ടയ്ക്ക് നിന്ന് പള്ളിമുറ്റത്ത് അങ്ങോട്ട് കട്ടയിട്ടു. ഇതങ്ങോട്ട് കണ്ടപ്പോ തേശ്ശേരിക്കാരുടെ ഉള്ളില് ലഡ പൊട്ടി.
വർഗിച്ചേ ഓ യവൻ പുലിയാണ് കേട്ടാ.
അങ്ങനെ ചാരം മൂടിക്കിടന്ന കനൽ ആളാൻ തുടങ്ങി. എന്താന്നല്ലേ, നമ്മുടെ പാരിഷ് ഹാള്. ഊട്ടുതിരുനാളുടെ സദ്യയും കഴിഞ്ഞ് ഏമ്പക്കം ഇട്ടിരുന്നപ്പോ നമ്മുടെ അച്ഛനൊരു ഉൾവിളി, പാരിഷ് ഹാൾ പണിതാലോ. കൈക്കാരന്മാരോട് ചോദിച്ചപ്പോ ഇടം വല്ല നോക്കട്ടെ അങ്ങോട്ട് പണിയുന്നേ. അങ്ങനെ ഇരിക്കുമ്പോ ഒരു പൊതുയോഗം അങ്ങോട്ട് വിളിച്ചു. അങ്ങനെ രണ്ട് തീരുമാനം അങ്ങോട്ട് വന്നു. ക്രിയാത്മകമായ ചർച്ചയിലൂടെ ഉരുതിരിഞ്ഞു വന്ന കാര്യം. അങ്ങനെ പൊതുയോഗത്തിൽ ഒരു വെടിക്കെട്ട് കമ്മിറ്റിനെ തെരഞ്ഞെടുത്തു. ഒന്ന് ഒന്നിനോടൊന്ന് മെച്ചം. ഇനി ഈ കമ്മിറ്റിക്ക് ഒരു തലവൻ വേണ്ടേ, ഇതാര് കൊണ്ടു നടക്കും? അങ്ങനെ ഒരു കൺവീനറെ തെരഞ്ഞെടുത്തു. പിന്നെ ഒന്നിനൊരു കാലതാമസം ഉണ്ടായില്ല. മൺമറഞ്ഞു പോയവരുടെ അധ്വാനം മറക്കാൻ പറ്റില്ലല്ലോ. അവർക്ക് വേണ്ടി അനുസ്മരണ ബലിയും പ്രാർത്ഥനയും നടത്തി. അവരുടെ ഓർമ്മ മധുരമാക്കാൻ ഓരോ ലഡുവും കൊടുത്തു. ദാ വരുന്ന ജെ സി ബി. പിന്നെ പൊളിയോട് പൊളി.
खत्म, bye bye, tata, good bye, गया।
അങ്ങനെ അച്ഛനും കമ്മിറ്റിക്കാരും കൂടി പിതാവിനെ കൊണ്ട് കല്ലിടാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴിന് കല്ലിടൽ കർമ്മം നമ്മുടെ ബഹുമാനപ്പെട്ട ഹോളി പിതാവ് അങ്ങോട്ട് നടത്തി. നാടോടുമ്പോ നടുവേ ഓടണം എന്നാണല്ലോ പറയാറുള്ളത്. അതുകൊണ്ട് പെപ് സ്ട്രക്ചർ ചെയ്യാമെന്ന് അങ്ങോട്ട് തീരുമാനിച്ചു. എന്താന്ന് വെച്ചാ കാശ് നല്ല ലാഭമുണ്ട്, പിന്നെ സമയം കുറവ്.
അതിപ്പോ ലാഭായല്ലോ.
കെട്ടുറപ്പിന്റെ കാര്യത്തില് ഒരു കുറവില്ല കേട്ടാ. നമ്മള് പോയി കണ്ട സ്ഥലത്തൊക്കെ സംഗതി സൂപ്പറാന്നേ. അങ്ങനെ കഞ്ചിക്കോടുന്ന് സ്ട്രക്ചറാ വന്നു. വന്നപ്പോഴാ ഒരു ഒന്നൊന്നര സാധനം നമ്മുടെ കിളിയെ പോയി. കനാലിന്റെ അവിടെ സംഗതി കുടുങ്ങി. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. കുടുങ്ങിന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റില്ലല്ലോ. ദേ വരുന്ന ക്രെയിൻ. തുടക്കത്തിലൊന്ന് പതറിയെങ്കിലും സംഭവം പള്ളിയിലാണ്ട് എത്തിച്ചു. നിതിന്റെ പണിക്കാരാ വന്ന് പടപടാന്ന് സ്ട്രക്ചറെ സെറ്റാക്കി. സ്ട്രക്ചർ ഒരു ലെവലായപ്പോ നമ്മുടെ കനമലയിലെ ബിനോയും പിള്ളേരും വന്ന് ഷീറ്റ് മേച്ചിലും കഴിച്ചു. അങ്ങനെ ആകെ ചളിപുളിയായി കിടന്ന സ്ഥലത്തിന് മേൽക്കൂരയായിട്ടാ. അനിലേട്ടനും കൂട്ടാളികളും കൂടി അത്യാധുനിക യന്ത്രത്തിന്റെ സഹായത്തോടെ ഫ്ലോർ കോൺക്രീറ്റിംഗ് ആണ് നടത്തിട്ടാ.
ഗിരിയേട്ടൻ എന്തുട്ട ഗിരിയേട്ടന്റെ സെറ്റപ്പ്.
പണി ഫാസ്റ്റായപ്പോ കയ്യിലുള്ള കാശും സടപടാന്ന് തീർന്നു തുടങ്ങി.
കൺവീനറും കമ്മിറ്റിക്കാരും എന്ത് ചെയ്യണമെന്നറിയാകെ ആകെ നീറി നീറി നിൽക്കണ നേരം. അപ്പൊ നമ്മുടെ ജയനച്ചൻ കാശ് റെഡിയാക്കാൻ ഓരോരോ പരിപാടികളുണ്ട് സംഘടിപ്പിച്ചു തുടങ്ങി. ഫണ്ട് വേണ്ടേ? പിന്നെ ദേവ വരുന്ന food fest, biryani challenge, scrap collection, വിനോദയാത്രകള്, സമ്മാന കൂപ്പൺ, അങ്ങനെ തട്ടിമുട്ടി കുറച്ച് നാളങ്ങോട്ട് പോയി. വാഗ്ദാന സംഖ്യകളും ആൾക്കാർ തരുന്നുണ്ടായിരുന്നുട്ടാ. നമ്മുടെ പ്രിയപ്പെട്ട ജൈനച്ചനും മോശാക്കിയില്ല, ആളും സംഘടിപ്പിച്ചു. കുറച്ചൊന്നല്ല, ലക്ഷങ്ങള്. പൈസ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, ആറ്റി കളഞ്ഞാലും അളന്ന് കളയണമെന്നാണല്ലോ ചൊല്ല്. വരവ് ചെലവ് കണക്കുകള് നമ്മുടെ പീസേട്ടൻ അതാത് സമയത്താണ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈടും ഗുണമേന്മയും നോക്കുമ്പോ ഗ്രാനൈറ്റ് ആണ് നല്ലതെന്ന് എല്ലാവരും അങ്ങോട്ട് അഭിപ്രായം പറഞ്ഞു. നാട്ടിലായ വിഷുവിന്റെ പടക്കം പൊട്ടണ തിരക്കില് നമ്മുടെ മൂന്ന് ഗഡികൾ കൂട്ടിയിട്ട് അങ്ങോട്ട് വിട്ടു ആന്ധ്ര ബോർഡറിലേക്ക്. അങ്ങനെ ചിറ്റി കറങ്ങി ചിറ്റി കറങ്ങി സാധനം അങ്ങോട്ട് കിട്ടി. അപ്പൊ ദേവ അടുത്ത വള്ളി ലോഡ് കയറ്റാൻ വണ്ടിയില്ല. കേരളത്തിലേക്ക് ആയ കാരണം ഒറ്റ വണ്ടിക്കാരാ വരണില്ലെന്നേ. അവസാനം കിട്ടിയ വണ്ടിക്ക് സാധനം അങ്ങോട്ട് കയറ്റി. ഞെങ്ങി ഞെരുങ്ങി ലോഡ് വണ്ടി പള്ളിയിലെത്തി. കമ്മിറ്റിക്കാര് സർവശക്തി എടുത്ത് ലോഡ് ഇറക്കി നിൽക്കുമ്പോ നമ്മുടെ ചെങ്ങാണ്ട് ജോയിച്ചേട്ടൻ വന്ന് ആ ടിപ്പ് അങ്ങോട്ട് പറഞ്ഞു തന്നു. പിന്നെ സടപടാന്ന് ലോഡ് ഇറക്കി കഴിഞ്ഞു. ഇങ്ങനെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ഖജാൻജി പോക്കറ്റി നോക്കിയപ്പോ പത്തിന്റെ പൈസ ഇല്ലാട്ടാ. പണി പിന്നെയും പിന്നെയും പെരുത്താണ്ട് കിടക്കാ ബാക്കി. അപ്പൊ കൊറേ നല്ല മനുഷ്യന്മാര് പള്ളിക്ക് കുറച്ച് കാശ് മറക്കാനാണ് തന്നു. ഉണ്ടാവുമ്പോ തിരിച്ചു കൊടുക്കണട്ടാ. എന്നാലും നമ്മുടെ മാതാവിന്റെ പള്ളിക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോ അവര് കട്ടയ്ക്ക് കൂടെ നിന്നുട്ടാ. കാത്ത് കാത്തിരുന്ന് ചൈനയിൽ നിന്ന് ഫാനും വന്നു.
പിന്നെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുത്ത് ഇപ്പൊ ശരിയാക്കി.
നമ്മുടെ ജോണേട്ടനും തോമസ് ചേട്ടനും ഗൾഫിൽ നിന്ന് വന്ന ഷാബി ചേട്ടനും കൂടി സാധനം കറക്കിട്ടാ. എന്താ കാറ്റ്. പിന്നെ സീലിംഗായി ക്യാമണ്ടൻ എ സി നാലെണ്ണം അങ്ങോട്ട് വെച്ച്. എല്ലാവർക്കും ഒന്ന് ചില്ലാവണ്ടേ. കുറ്റിച്ചിറന്നുള്ള മനുകൂട്ടങ്ങൾ വന്ന് ഗ്രാനൈറ്റ് സടപടാന്നാണ്ട് പറക്കിട്ടു. മാളയിലുള്ള ഗോപികൃഷ്ണൻ എലവേഷൻ സൂപ്പറായി. അവസാനം നമ്മുടെ ഇലക്ട്രീഷ്യൻ ചേട്ടൻ ലൈറ്റും കൂടി കത്തിച്ചപ്പോഴുണ്ടല്ല എന്താ ഭംഗി. സംഭവം ഒരു ഒന്നൊന്നര കളറായിട്ടാ. മുറ്റത്തെ ചെളിയാണ് മാറ്റാൻ കട്ടയാ വിരിച്ചു. പിന്നെ നമ്മുടെ സുനിലേട്ടനും പിള്ളേരും കൂടി പെയിന്റ് അടിച്ച് ഹാള് മൊത്തം അങ്ങോട്ട് പൊളപ്പനാക്കിട്ടാ. അങ്ങനെ ഈ സുദിനത്തില് നമ്മുടെ പിതാവ് ഹാളിന്റെ ഉദ്ഘാടനവും ആശീർവാദവും കഴിച്ചു. തേശ്ശേരിക്കാരുടെ മുഖത്ത് സന്തോഷത്തിന്റെ അലയടികൾ നമുക്ക് കാണാട്ടാ.
ഏറെ പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴും കൂടെ നിർത്തിയതിനും ചേർത്ത് പിടിച്ചതിനും കുറവുകൾ ചൂണ്ടിക്കാണിച്ചതിനും ഒത്തിരി നന്ദി. ഈ ദൗത്യം എന്നെ ഏൽപ്പിച്ച് എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ നന്നായി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. സഹായിച്ച് സഹകരിപ്പിച്ച എല്ലാവർക്കും എന്റെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു.